എന്ത് രസം നോക്കി എൻ്റെ പുതിയ ടണൽ. എൻ്റെ കഷ്ടപ്പാട് കണ്ട് കണ്ട് തന്നെ എനിക്ക് എൻ്റെ സ്കെലറ്റൻ ഫാമിലോട്ട് പോകാൻ പറ്റും. അങ്ങനെ ഈ ഒരു കഷ്ടപ്പാടല്ല ഞാൻ കണ്ട് കണ്ട് കയറി വരാൻ പോകുന്നത്. ഞാൻ കഷ്ടപ്പാട് ഒന്നും ചെയ്യാത്തൊരു റൂമിലോട്ടാണ്. ഇത് നമുക്കിന്നങ്ങ് മാറ്റാം. കഴിഞ്ഞ ദിവസമായിരുന്നു കഷ്ടപ്പെട്ടതുകൊണ്ട് ഈ ഒരു ടണൽ എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റി. ഇനി ഇതേ തീം തന്നെ നമുക്ക് ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തിട്ട് ഈ ഒരു റൂമും കൂടി ഞാൻ അങ്ങ് ഫിനിഷ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ആ ഒരു സ്റ്റോറേജ് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു സ്ഥലം ഒന്ന് ക്ലീൻ ആക്കണം. ഇതും ഒന്ന് ക്ലീൻ ആക്കുകയും വേണം. ആ ഒരു ചെസ്റ്റ് വയ്ക്കാനും പിന്നെ അതിൻ്റെ ആ ഒരു റെസ്റ്റോൺ വയ്ക്കാനും താഴോട്ട് കുറച്ച് സ്പേസ് ഒന്ന് ഒപ്പിക്കണം. അത് പറഞ്ഞപ്പോൾ നല്ല പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ അത്ര എളുപ്പമൊന്നുമല്ല അത്. ഇതുണ്ടാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം ചെയ്യാം. ഇതിന്റെ ടോപ്പിലുള്ളത് ഈ ഒരു റൂം ഒന്ന് സെറ്റ് ആക്കിയിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഈ ഒരു പാർട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് ആദ്യമേ ഉണ്ടാക്കിയിട്ട് താഴോട്ട് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോക്കകത്ത് കാണിക്കാം. ഇതാവായിരുന്നു ഞാൻ. ഓക്കെ, ഞാൻ ദേ ഇവിടെ ഇത്ര റെഡിയാക്കിയിട്ടുണ്ട്. മേലുള്ള ഒരു റൂഫ് ഞാൻ റെഡിയാക്കി, കൂടെ ഞാൻ ഈ ഒരു ഫ്ലോർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ കണ്ട ഈ ഒരു ടണലിന്റെ കൂടെ തന്നെ ഇതും അങ്ങ് മാച്ചായി പോകുന്നുണ്ട്. ഇതിനകത്ത് ഈ ഒരു സ്റ്റെയർ കേസിനെ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അത് വേണമെങ്കിൽ കുറച്ച് ബ്ലോക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് പ്ലെയിൻ ആയിട്ടിരിക്കുന്നുള്ള തോന്നൂല. ഈ ഒരു വുഡ് ഇവിടെ അങ്ങനെ വെച്ചാൽ മതി. ഇപ്പൊ കുറച്ചും കൂടി ആ ഒരു സെപ്പറേഷൻ ഉണ്ട് ഇങ്ങോട്ട്. ഇതിനടിയിലോട്ട് അതിനൊരു സ്പേസ് ഉണ്ടാക്കണം. ഈ ഒരു മേലിരിക്കുന്നത് പോലെ തന്നെ ഒരുവിധം നല്ല വലിയൊരു റൂം ഇതിനടിയിലോട്ട് ഉണ്ടാക്കണം. എന്നിട്ട് വേണം ആ ഒരു ചെസ്റ്റ് എല്ലാം അടുക്കി വെക്കാൻ. അപ്പൊ ഞാനിവിടെ ആ ഒരു കുഴിയും വെട്ടിയിട്ട് ആ ഒരു ചെസ്റ്റ് എല്ലാം വെക്കാൻ വേണ്ടി നല്ലൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് ഇനി ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നു. ഓക്കെ, ഞാൻ ഇവിടെ കുഴിച്ചിട്ടു. ദാ 2 പീസ് ഡയമണ്ട് ഉണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ട്. രണ്ടല്ല 3 പീസ്. കറക്റ്റ് ഡയമണ്ട് പിക്കാസ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും ഇപ്പോൾ. ഓക്കെ, അതല്ല ഞാൻ പറയാൻ പോകുന്നത്. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ബോണിനെ പുതിയ ആ ഒരു ക്രാഫ്റ്റർ ബ്ലോക്ക് വെച്ചിട്ട് തനിയെ ക്രാഫ്റ്റ് ആവുന്ന രീതിയിൽ സെറ്റ് ചെയ്യാനിരുന്നതായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ വലിയൊരു കാര്യം മിസ് ചെയ്തു. ആ ഒരു ക്രാഫ്റ്റർ ബ്ലോക്ക് യൂസ് ചെയ്യാൻ വേണ്ടി എനിക്കൊരു കമ്പാരറ്ററും വേണം, പിന്നെ ഒരു ഒബ്സർവറും വേണം. ദൈവം സഹായിച്ച് രണ്ടും എൻ്റെ കയ്യിലില്ല. ആ രണ്ട് സാധനം വേണമെങ്കിൽ ഞാൻ നേരെ നെതറിലോട്ട് പോകണം. ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ എനിക്ക് നെതറിലോട്ട് പോകാൻ പറ്റൂല. അതിനൊട്ടും ഞാൻ പ്രിപ്പയർ ആയിട്ടില്ല. അപ്പോൾ മിക്കവാറും ഇന്നും കൂടി ഇതിനകത്ത് ആ ഒരു ക്രാഫ്റ്റർ വയ്ക്കുന്ന പാർട്ടൊന്ന് തള്ളി നീക്കേണ്ടി വരും. കാര്യം അത് ഉണ്ടാക്കേണ്ട റീസോഴ്സ് ഒന്നും എൻ്റെ കയ്യിലില്ല. ഇതൊന്നും ആലോചിക്കാതെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് തന്നെ വീമ്പിളക്കുകയും ചെയ്തു. ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ ഞാൻ ഇതെല്ലാം റെഡിയാക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അതാ ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ പ്ലാനിൽ ചെറിയൊരു മാറ്റമുണ്ട്. ഇതിനകത്ത് ഞാൻ ആ ഒരു ചെസ്റ്റ് എല്ലാം ഇന്ന് തന്നെ പറക്കി അടുക്കി വെക്കാം. അതും പറക്കി അടുക്കി വെച്ചിട്ട് ഇതിന്റെ ഈ ഒരു ചുറ്റുപാട് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. പക്ഷേ ആ ഒരു ക്രാഫ്റ്റർ വെക്കുന്ന പാർട്ട് ഞാൻ നെതറിലോട്ടെല്ലാം പോയി ആ ഒരു കമ്പാരറ്റർ എല്ലാം കൊണ്ടുവന്നിട്ട് ഞാൻ ചെയ്യാം. ഇപ്പൊ തന്നെ എനിക്ക് ആ ഒരു കമ്പാരറ്ററും ആ ഒരു ഒബ്സർവറൊന്നും ഇല്ലാതെ തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അത് ഞാൻ വിചാരിക്കുന്ന പോലെ വർക്കാവൂല. അതിന് ഞാനൊരു ലെവർ വെക്കേണ്ടി വരും. അതായത് ആ ഒരു ബോൺ വരുന്നത് പെട്ടിക്കകത്തുനിന്ന് ഞാൻ തന്നെ എടുത്തിട്ട് ആ ഒരു ക്രാഫ്റ്ററിനകത്തോട്ട് വെച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ അത് ബോൺ ബ്ലോക്ക് ആക്കി തരുള്ളൂ. അത്ര കഷ്ടപ്പെടുന്ന എന്തിന്? അതെനിക്ക് തന്നെ മര്യാദയ്ക്ക് അങ്ങ് ബോൺ ബ്ലോക്ക് ആക്കി കൂടി. ഈ ഒരു കുഴി ഞാൻ വെട്ടിക്കൊണ്ട് നിന്നപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ കൊണ്ടുവന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഞാൻ ആ ഒരു ചെസ്റ്റ് ഒന്ന് പറക്കി വെച്ച് നമുക്കിതൊന്ന് യൂസബിൾ ആക്കണം. അതായത് ഞാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ലെവലും കിട്ടണം, ബോണും കിട്ടണം. അത് മാത്രം നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. പിന്നെ ഇതിനൊന്ന് ഫാൻസി ആക്കുന്ന കാര്യം കുറച്ചും കൂടി നമുക്ക് ആ ഒരു റീസോഴ്സ് എല്ലാം കിട്ടിയിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോഴേ ഞാൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഉടായ്പ പണി ഞാൻ കാണിച്ചു വെക്കും. എനിക്ക് ഈ ഒരു ഫാർമിനകത്തൊന്നും ഉഴപ്പാൻ പാടില്ല. ഇതിനകത്തുള്ള ബിൽഡും ഇതിനകത്തുള്ള റെസ്റ്റോണും എല്ലാം നല്ല ബെസ്റ്റ് ആയിരിക്കണം. അപ്പോൾ ഇതിനകത്ത് ആ ഒരു ചെസ്റ്റ് വെക്കുന്ന പണി പെട്ടെന്ന് തന്നെ കഴിയും. ആ ഒരു 4-5 ചെസ്റ്റ് പറക്കി അടുക്കി വെക്കുകയാണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് മുഴുവൻ വേണ്ട. അപ്പോൾ ഞാൻ അത്രയും എടുത്ത് വച്ചിട്ട് പിന്നീട് നമുക്ക് ബാക്കി എപ്പിസോഡിൽ മേളിൽ നമ്മുടെ കേവിനകത്ത് വർക്ക് ചെയ്യാം. ഇതിനകത്തോട്ടും നമുക്ക് ഒരുപാട് ജോലിയുണ്ട്. ഇപ്പൊ ഞാൻ ആ ഒരു ടണൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് കുഴിച്ച് പോയപ്പോൾ തന്നെ ഇപ്പൊ കിട്ടിയ ഒരു 3 ഡയമണ്ടും പിന്നെ വേറെയും കുറച്ച് എന്റെ പെട്ടിക്കകത്ത് ഇരിപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട 9 എണ്ണം ഇരിപ്പുണ്ട്. ഇതും കൂടി വെക്കുമ്പോൾ തന്നെ 12 എണ്ണമായി. അപ്പൊ 3-4 ഡയമണ്ട് പിക്കാസ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ഡയമണ്ട് പിക്കാസ് ഉണ്ടാക്കിയിട്ട് ഞാൻ ദാ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു സ്റ്റോറേജ് വരാൻ പോകുന്നെന്ന് ഞാൻ പറഞ്ഞ ഈ ഒരു സൈഡ്, ഈ ഒരു സൈഡിന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. കുറച്ച് ഞാനിതൊന്ന് കുഴിച്ചിട്ടിട്ട് ഈ ഒരു സ്റ്റോറേജിന്റെ പണി ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാം. ഇന്ന് തന്നെ എനിക്ക് കംപ്ലീറ്റ് ആ ഒരു ചെസ്റ്റ് പറക്കി അടുക്കി വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം അത്രയ്ക്ക് വുഡൊന്നും എൻ്റെ കയ്യിലില്ല. താഴെ നിന്ന് ആ ഒരു ബോൺ കൊണ്ടുവന്നിട്ട് അതിനെ ബോൺ മിലാക്കി ഈ ഒരു മരമെല്ലാം കംപ്ലീറ്റ് ഒന്ന് ഫാർം ചെയ്യാനും ഒരുപാട് സമയമെടുക്കും. അതെല്ലാം ഞാൻ ഇന്ന് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് തന്നെ എപ്പിസോഡ് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചിട്ട് ചെയ്യാം. ഇന്ന് താഴത്തെ ആ ഒരു പണിയും തീർത്തിട്ട് ഒരു ഡയമണ്ട് പിക്കാസ് ഉണ്ടാക്കി ഈ ഒരു സൈഡ് ഞാൻ ആ ഒരു കുഴി ഒന്ന് വെട്ടിയിടാം. ആ ഒരു സ്റ്റോറേജ് വരാൻ പോകുന്ന ആ ഒരു കുഴി എല്ലാം കൂടി ഒറ്റ ദിവസം ഞാൻ ഒരുമിച്ച് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ പറഞ്ഞോട്ടാവും. 1-2 ആഴ്ച ഞാൻ പിന്നെ വീഡിയോ വിടൂല. പതിയെ സമയം എടുത്ത് കളിക്കണം മൈൻക്രാഫ്റ്റ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തോട്ട്. ഇപ്പോഴും കുറേ ഒന്ന് പ്ലെയിൻ ആയിട്ടാണ് ഇരിക്കുന്നത് ഇതിനകം മുഴുവനും. കുറച്ചും കൂടി ഒന്ന് ബ്യൂട്ടിഫിക്കേഷൻ അവിടെ വരുത്താനുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു റെസ്റ്റോറൻറ്റ് വയ്ക്കുന്ന ആ ഒരു പാർട്ടെല്ലാം ഒന്ന് മറന്നിട്ട് ആ ഒരു ക്രാഫ്റ്ററെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നീട് വെക്കാൻ പറ്റണം. ആ ഒരു രീതിയിൽ ഞാൻ ഇവിടെ ആ ഒരു ചെസ്റ്റ് ഒന്ന് അടുക്കി വെക്കാം. കൂടെ ഞാൻ ഈ ഒരു റൂം ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. പിന്നെ ഇതാ വേറൊരു കാര്യം, ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ മേലെ നിൽക്കുന്ന ആ ഒരു സ്കെലറ്റൻ എന്നെ കാണാൻ പറ്റും കണ്ടോ. എന്നിട്ട് തമ്മിൽ അവന്മാരെ വിളിച്ച് ചാവുകയും ചെയ്യും. അതൊന്നും എനിക്കൊന്ന് ശരിയാക്കാൻ വേണം. ഇവിടെ ഒരു ട്രാപ്പ് ഡോർ വെച്ചാൽ ശരിയാവുമെന്ന് തോന്നുന്നത്. ഇതിങ്ങനെ വെച്ചപ്പോൾ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചില്ല. അപ്പോൾ ഞാനിതാ വരുന്നത്. ഓക്കെ, ഞാൻ അതും തീർത്തു. താഴോട്ട് ഞാൻ ഒരു ചെസ്റ്റ് വെച്ചെന്ന് മാത്രമല്ല കുറച്ച് ഡെക്കറേഷൻ ഞാൻ ഈ ഒരു സൈഡിലും കൂടെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ താഴോട്ട് ഇറങ്ങുന്നതിന് മുൻപ് ഒരു ട്രാപ്പ് ഡോർ ഇവിടെ, വേറൊന്നതാ ഈ ഒരു സൈഡിൽ, പിന്നൊന്ന് ഇതിന്റെ ബാക്ക് സൈഡിൽ. ഓക്കെ, ഇനി ഞാൻ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അവന്മാർക്കെന്നെ കാണാൻ പറ്റുമോ? ആ, ഇപ്പൊ ഇവിടെ നല്ല സേഫായി. എനിക്കിതാ ഇങ്ങോട്ട് കയറിയിട്ട് ഇവിടെ നിന്നിട്ട് അവന്മാരെ കൊല്ലാനും പറ്റും. ഓക്കെ, അങ്ങനെ ഇവിടെ നിന്നിട്ട് ഇവന്മാരെ കൊന്നിട്ട് ഞാൻ നേരെ താഴോട്ട് ഇറങ്ങുമ്പോൾ ദാ ഇവിടെ ആയിട്ട് ആ ഒരു ചെസ്റ്റെല്ലാം ഞാൻ വർക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് മേളിൽ നിന്ന് വരുന്ന ഒരു ഐറ്റംസ് എല്ലാം വന്ന് നിൽക്കാൻ പോകുന്നത്. ഈ ഒരു 3 പെട്ടിക്കകത്ത് ഒരുവിധം ഞാൻ നല്ലോണം ഇതൊന്ന് ഡെക്കറേറ്റും ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ബേസിക് ആവശ്യത്തിന് ഇത് തന്നെ ധാരാളം. ഇനി എനിക്കിത് പ്രോപ്പറായിട്ടൊന്ന് യൂസ് ചെയ്യാൻ പറ്റും. പണ്ട് ഇതൊരു ക്യാബിനകത്താണ് ഇരുന്നത്. ഏതെങ്കിലും ഒരു ക്രീപ്പർ ബാക്കിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്ന എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു പണ്ട്. ഇനി എനിക്ക് അതിനെപ്പറ്റി പേടിക്കണ്ട, ആരും പിറകെ നിന്നൊന്ന് പൊട്ടിത്തെറിക്കാൻ പോകുന്നില്ല. എല്ലാം ഞാൻ നല്ല ക്ലോസ് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടൊന്ന് ഇതൊന്ന് യൂസ് ചെയ്താൽ മാത്രം മതി. എൻ്റെ പേര് Sudhy. ഐറ്റംസ് എല്ലാം എൻ്റെ കയ്യിലോട്ട് വന്നോളും. പിന്നെ ഒരുപാട് ലെവലും ഇതിനകത്ത് ഈ ഒരു ഹോപ്പർ കണ്ടാ, ഇത്രയും ഹോപ്പർ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരുപാട് നേരം മൈനിങ്ങിന് പോയി. ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു സ്റ്റാക്ക് അയണുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ പണി ഉണ്ടായിരുന്നു ഈ ഒരു ഹോപ്പർ നോപ്പിക്കാൻ വേണ്ടിയിട്ട്. അവസാനം ഞാൻ അതും കംപ്ലീറ്റ് ആക്കി. ഓക്കെ, ഇപ്പോഴത്തേക്ക് എന്തായാലും ഇനി കുറേ ദിവസത്തേക്ക് ഈ ഒരു സ്കെലറ്റൻ ഫാർമിന്റെ പണി ഞാൻ കംപ്ലീറ്റ് ആക്കിയത് ഞാൻ കൂട്ടുന്നത്. ഇനി എനിക്കിത് ഇങ്ങോട്ട് വന്നിട്ട് മര്യാദയ്ക്കൊന്ന് യൂസ് ചെയ്താൽ മാത്രം മതി. ഇതിൽ ഇനി വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ഇനി ഒരു എപ്പിസോഡ് മാറ്റാൻ പോകുന്നില്ല. വേറെ ഏതെങ്കിലും പണി ഞാൻ മേലെ ചെയ്യുമ്പോൾ സമയമുണ്ടെങ്കിൽ ഞാൻ നേരെ താഴോട്ട് വന്നിട്ട് ആ ഒരു ഓട്ടോ ക്രാഫ്റ്ററും കൂടി ഇതിലോട്ട് ആഡ് ചെയ്തോളാം. ഇപ്പോഴത്തേക്ക് ഞാൻ ഇതിനൊന്ന് കംപ്ലീറ്റ് ആയിന്ന് കൂട്ടുന്നത്. ഇനി എനിക്ക് ഇതിനകത്ത് വേറെ ജോലിയൊന്നുമില്ല. ഇനി ജോലി ഉള്ളത് ഈ ഒരു ടണൽ എനിക്കൊന്ന് താഴോട്ട് കണ്ടിന്യൂ ചെയ്യണം. നേരെ ആ ഒരു ബെഡ് റോക്ക് ലെവലോട്ട് ഒന്ന് കൊണ്ടുപോകണം. അതിനെല്ലാം സമയമുണ്ട്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ 1-2 ദിവസം കൊണ്ട് ആ ഒരു സ്കെലറ്റൻ ഫാമിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു മെയിൻ കേവിനകത്ത് വർക്ക് ചെയ്യാം. ഈ ഒരു സൈഡിൽ ആ ഒരു സ്റ്റോറേജിന്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഫസ്റ്റ് ചെയ്യേണ്ടത് നേരെ പോയിട്ട് എൻ്റെ ആ ഒരു ഡയമണ്ട് എടുത്ത് ഒരു ഡയമണ്ട് പിക്കാസ് ക്രാഫ്റ്റ് ചെയ്യണം. ഈ ഒരു വേൾഡിനകത്തുള്ള എൻ്റെ ഫസ്റ്റത്തെ ഡയമണ്ട് പിക്കാസ് അത് ഞാൻ എന്താ പറയണം അങ്ങ് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി എൻ്റെ കയ്യിൽ ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്യും. ഇനി കുഴി വെട്ടണം. ദാ ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ബ്ലോക്കും എടുത്ത് മാറ്റി ഇവിടെ വലിയൊരു ഹാളാക്കി എടുക്കണം. എന്നിട്ട് ഇതിനകത്ത് വേണം എൻ്റെ ആ ഒരു സ്റ്റോറേജ് ഒന്ന് റെഡിയാക്കി വെക്കാൻ. എൻ്റെ പേര് Sudhy. അപ്പോൾ ഈ ഒരു ഡയമണ്ട് പിക്കാസ് ഉള്ളതുകൊണ്ട് ഇതെനിക്ക് കുറച്ചുകൂടെ പെട്ടെന്നൊന്ന് മൈൻ ചെയ്ത് തീർക്കാൻ പറ്റും. ചെറ പറന്ന് ബ്ലോക്കെല്ലാം പെട്ടെന്ന് അങ്ങ് പൊട്ടി കല്ലോട്ട് വന്നോളും. അപ്പോൾ ഞാൻ ഇതിനകത്ത് ആ ഒരു റൂമും കൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതാ വരുന്നത്. അതും ഞാൻ കുഴിച്ചിട്ടു. ഇതാ കണ്ട, ഇതാണ് എൻ്റെ ആ ഒരു സ്റ്റോറേജ് ഹാള്. ഇതിനകത്തോട്ടായിരിക്കും ഞാൻ ഫ്യൂച്ചറിൽ എൻ്റെ ആ ഒരു സ്റ്റോറേജ് ഞാൻ ഉണ്ടാക്കി വെക്കാൻ പോകുന്നത്. ഞാൻ കറക്റ്റ് ആ ഒരു സർക്കിൾ ഷേപ്പിൽ അങ്ങ് കുഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഈ ഒരു പാർട്ട് കണ്ട, ഈ ഒരു 5 വരി ഇതുപോലെ തന്നെ 3 സൈഡിലുണ്ട്. ഈ ഒരു 3 സൈഡിലായിരിക്കും ഞാൻ ആ ഒരു ചെസ്റ്റ് അടുക്കി വെക്കാൻ പോകുന്നത്. അതായത് 5 വരിതാ ഇങ്ങനെ വരും, അതുപോലെ തന്നെ ഈ ഒരു 2 സൈഡിലും കൂടെ വരും. അപ്പോൾ ടോട്ടൽ 15 വരി ചെസ്റ്റ് ഇവിടെ കാണും. ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന അതേ ടൈപ്പ് സ്റ്റോറേജ് തന്നെയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ആ ഒരു ചെസ്റ്റ് പറക്കി വെച്ചിട്ട് അയ്യോ ഓരോ വരിയിലും ഞാനൊന്ന് പേടിച്ചു. ഓരോ വരിയിലും ഞാൻ ഓരോ ടൈപ്പ് ഐറ്റംസ് വയ്ക്കുമല്ലോ, അതുപോലെ തന്നെ. അതായത് ഒരു വരിയിൽ റെസ്റ്റോണ്, ഒന്നിൽ ഫുഡ് ഐറ്റംസ്, പിന്നെ മൈൻ ചെയ്യാൻ പോകുമ്പോൾ കിട്ടുന്ന ബ്ലോക്സ്, അങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് വയ്ക്കും. അതിനെന്തായാലും ആ ഒരു 15 തന്നെ മതി. പിന്നെ ഇതിനകത്തോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു എപ്പിക്ക് ഫീലുമാണ് ഇതിനകത്ത്. ഈ ഒരു റൂഫെല്ലാം നല്ലോണം അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് അടിപൊളിയാക്കി എടുക്കണം ഈ ഒരു സ്റ്റോറേജ്. ഈ ഒരു കേവിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സ്റ്റോറേജ് ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ഇതിനെ നല്ലോണം ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. ഞാൻ ചിലപ്പോൾ ഈ ഒരു ഫ്ലോർ ഈ ഒരു ഗ്രാസ് തന്നെ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് വെക്കും. അപ്പോൾ കുറച്ച് നമുക്ക് ആ ഒരു കണ്ടിന്യൂഷൻ കിട്ടിയേനെ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കൊന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ ഈ ഒരു ഡയമണ്ട് പിക്കാസ് കിട്ടിയതുകൊണ്ട് ഈ ഒരു സൈഡിൽ എവിടെയെങ്കിലും ഒന്ന് പിക്ക് ചെയ്തിട്ട് ഒരു നെതർ പോർട്ടൽ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. എന്നാൽ നമുക്ക് നെതറിലോട്ട് പോകാൻ പറ്റും. ആ ഒരു കോൾസ് ബ്ലോക്കും പിന്നെ ആ ഒരു സോൾ സാൻഡും അതെല്ലാം കൊണ്ടുവരാൻ പറ്റും. ആ ഒരു സോൾ സാൻഡ് ഉണ്ടെങ്കിൽ എനിക്ക് ആ ഒരു എലവേറ്റർ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ആ ഒരു കോൾസ് ബ്ലോക്ക് ഉണ്ടെങ്കിൽ എനിക്ക് താഴെ ആ ഒരു ക്രാഫ്റ്റർ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഞാനിങ്ങനെ സർക്കിൾ ഉണ്ടാക്കിയതുകൊണ്ടായിരിക്കാം ഇതിനകത്തോട്ട് ഞാൻ ആ ഒരു സ്റ്റോറേജ് എല്ലാം കൊണ്ടുവന്ന് ആ ഒരു ചെസ്റ്റ് എല്ലാം പറക്കി അടുക്കി വെച്ച് നല്ലോണം ഡെക്കറേറ്റ് എല്ലാം ചെയ്ത് നല്ല വൃത്തിയാക്കിയതിന് ശേഷം ഇതിന്റെ ഒരു ഫ്ലോർ ഉണ്ടല്ലോ, എനിക്കിതിൻ്റെ ഈ ഒരു സെന്ററിൽ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി താഴോട്ട് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാൻ ഒരു പ്ലാൻ ഉണ്ട്. എന്നാൽ അത് കുറെ കൂടി നൈസാവൂലേ. നമ്മളിങ്ങനെ അതാ നടന്നിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കുറെ ചെസ്റ്റ് കാണും, പിന്നെ ഒരു സ്റ്റെയർ കേസ് അവിടെ വന്നിട്ട് അത് നേരെ താഴോട്ട് പോകും. അത് പക്ഷേ നേരെ താഴോട്ട് പോയിട്ട് എങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ ഒരു സ്റ്റെയർ കേസ് വന്നാൽ കൊള്ളാമെന്ന് മാത്രമുണ്ട്. ആ ഒരു സ്റ്റെയർ കേസ് എങ്ങോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്യുന്നുള്ള കാര്യം മാത്രം അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ let's play സീരീസിനകത്ത് ഒരു ബാറിന് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് എൻ്റെ ഒരു മെയിൻ സ്റ്റോറേജിനകത്ത് നിൽക്കാത്ത ഐറ്റംസ് എല്ലാം, അതായത് ഒരുപാട് ഐറ്റംസ് എൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോയി വയ്ക്കാൻ വേണ്ടി ഒരു ബാറിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അത് തന്നെ ഇവിടെ ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ടെന്ന്. ആ ഒരു സ്റ്റെയർ കേസ് വഴി നേരെ താഴോട്ടിറങ്ങുമ്പോൾ ഇവിടെ ഉള്ളതുപോലെ തന്നെ വലിയൊരു സ്റ്റോറേജ് താഴെയും കാണും. അതിനകത്ത് ഇതേപോലെ അതിനെ ഒരു വലിയൊരു സ്റ്റോറേജ് നമുക്ക് ഇതിനടിയിലും ഉണ്ടാക്കാം. ഓ, എൻ്റെ ഓരോരോ ബ്രില്യൻസ്. ഇതിൻ്റെ എല്ലാം കൂടെ വേറൊരു കാര്യം മറന്നു വരുത്, ഇതിനടിയിലുള്ള ഈ ഒരു സ്പോണർ, അതിനെ എനിക്കൊരു SP farm ആക്കണം. എൻ്റെ ഒരു കേവിനകത്ത് തന്നെ ഒരു SP farm. പിന്നെ മീനുക്കുട്ടിക്ക് വേണ്ടി മാത്രം ഒരു റൂം ഒന്ന് സെറ്റ് ചെയ്യണം. എനിക്ക് കിടന്നുറങ്ങാൻ പ്രോപ്പറായിട്ടൊരു ബെഡ്റൂം ഉണ്ടാക്കണം. എൻഡിലോട്ട് പോയിട്ട് എലേറ്റർ കൊണ്ടുവരണം. എലേറ്റർ ഇവിടെ ഇതിനകത്ത് നമുക്ക് ആവശ്യമൊന്നുമില്ല, എന്നാലും ഇരിക്കട്ടെ. അങ്ങനെ അത് കൊണ്ടുവരണം. ഈ ഒരു ക്യാബിനകത്ത് ഇരുന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അങ്ങനെ ഒരുപാടുണ്ട്. അയ്യോ, വേറൊരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്. മേളിൽ കൂടി തന്നെ ഒരു ടണൽ ഉണ്ടാക്കിയിട്ട് വേറെയും ബയോമിലോട്ടെല്ലാം പോകണം. പിന്നെ കുറെ പേര് ആ ഒരു പൊസിഷന്റെ കൂടെ തന്നെ ഈ ഒരു വേൾഡിന്റെ ആ ഒരു ഡേ കൗണ്ട് ഒന്ന് ഓണാക്കിടാൻ പറഞ്ഞു. അത് ഇതിനകത്ത് എവിടെയോ അല്ലേ അത് കാണിക്കുന്നത്? അതാ നടക്കുന്നു ഷോ ഡേയ്സ് പ്ലേഡ്. 70 ദിവസമായല്ലേ ഈ ഒരു ക്യാബിനകത്ത് ഇരുന്നിട്ട് ആ ഒരു രാത്രി പകലൊന്നും കാണാത്തതുകൊണ്ട് ദിവസങ്ങളൊന്നും പോകുന്നത് ഞാൻ അറിയുന്നില്ല. പിന്നെ കുറെ പേര് റേ ട്രേസിംഗ് ഓണാക്കാൻ പറഞ്ഞു. അതും കൂടി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഞാൻ ഓണാക്കിയിട്ട് കളിക്കാൻ പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇതെങ്ങനെ ഇരിക്കുമെന്ന്. ഇതൊരു ക്യാബ് ആയതുകൊണ്ട് നല്ല ഇരുട്ടായിരിക്കും, ആ ഒരു കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. അതുകൊണ്ടാണ് ഞാനിത് ഓണാക്കാത്തത്. ഓക്കെ, ഞാൻ റേ ട്രേസിംഗ് ഓണാക്കിയിട്ടുണ്ട്. എനിക്ക് വേറെ ഇരുട്ട് മാത്രമേ കാണാവൂ. ഓ, എൻ്റെ മെഷീൻ കേടാക്കി. ഓക്കെ, റേ ട്രേസിംഗ് ഓഫ് ആക്കാൻ പറ്റുന്നുണ്ട്. റേ ട്രേസിംഗ് ഓൺ ആക്കുമ്പോൾ ഞാൻ ഇതാണ് കാണുന്നത്. മൈൻക്രാഫ്റ്റിനെ ഞാൻ ചീത്തയാക്കി. ഇവിടെ ആ ഒരു ബ്ലോക്കിന്റെ ബോക്സ് എല്ലാം കാണിക്കുന്നുണ്ട്, അതെനിക്ക് പൊട്ടിക്കാനും പറ്റുന്നുണ്ട്. ഓക്കെ, ഗെയിം കളിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് റേ ട്രേസിംഗ്. 1.21 ഇറങ്ങിയപ്പോൾ അവർ പിന്നെ അതിനെ ചീത്തയാക്കിയെന്ന് തോന്നുന്നു. ഇനി വേറെ ഏതെങ്കിലും പാക്ക് റിലീസായ? ഓക്കെ, വേറൊരു പാക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പുതിയ വെർഷൻ എന്ന് തോന്നുന്നു. ഇതും വർക്കായില്ലെങ്കിൽ ഇതെങ്ങനെ ശരിയാക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, ഞാൻ എന്താ ഓണാക്കിയിട്ടുണ്ട്, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ റേ ട്രേസിംഗ് ഓണാക്കാൻ പറഞ്ഞാലല്ലേ ഹാപ്പി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബഗ്രോക്ക് എഡിഷൻ എപ്പോഴും ബഗ്രോക്ക് എഡിഷൻ തന്നെയാണ്.